അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച വിദ്യാഗോപാല മന്ത്രാർച്ചനയും തുടർന്ന് കരിയർ ഗൈഡൻസ് ക്ലാസും നടക്കും. യജ്ഞാചാര്യൻ സേതുലക്ഷ്മിപുരം ബ്രഹ്മശ്രീ വിമൽ വിജയ് നേതൃത്വം നൽകും.
അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ നാലാം ദിവസം വൈകിട്ട് 5 മണിക്ക് വിദ്യാ രാജഗോപാല മന്ത്രാർച്ചന നടക്കും. മന്ത്രാർച്ചനയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വിദ്യാപുരോഗതിയും ഭാവി ജീവിതത്തിന് ശ്രേഷ്ഠവുമാണെന്നാണ് വിശ്വാസം. അർച്ചനയ്ക്ക് ശേഷം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് ക്ലാസും നടക്കുമെന്ന് യജ്ഞാചാര്യൻ ശ്രീലക്ഷ്മിപുരം ബ്രഹ്മശ്രീ വിമൽ വിജയ് അറിയിച്ചു.
ഭഗവാനെ നമ്മൾ ഉപചാരങ്ങളോടുകൂടി പൂജിക്കുകയാണ്. കേവലം ഒരു അർച്ചന എന്നതിലുപരിയായിട്ട് ആരാണോ അതിൽ പങ്കെടുക്കാൻ ആയിട്ട് വരുന്നത്, അതേ കുട്ടികൾ തന്നെ ഒരു നിലവിളക്ക്, അതുപോലെ രണ്ട് തൂശനില, കിട്ടാവുന്നത്ര പുഷ്പങ്ങൾ, ജലപാത്രം തുടങ്ങിയ സജ്ജീകരണങ്ങളോട് കൂടിയിട്ട് എത്തിച്ചേർന്ന് അവർ തന്നെ എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ സാധാരണ പൂജിക്കുക, പഞ്ചോപചാരങ്ങളെ കൊണ്ട് പൂജ ചെയ്യുകയാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മന്ത്രം കുട്ടികൾ ഇവിടെ ഇരുന്ന് പഠിച്ച് സ്വായത്തമാക്കി തിരിച്ചു വരികയാണ് അതിന്റെ ആദ്യത്തെ പ്രയോജനം.
പ്രമുഖ വിദ്യാഭ്യാസ മാർഗനിർദ്ദേശകൻ കൂടിയായ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ വിമൽ വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാ രാജഗോപാല മന്ത്രാർച്ചനയും കരിയർ ഗൈഡൻസ് ക്ലാസും കുട്ടികളും രക്ഷിതാക്കളും പ്രയോജനപ്പെടുത്തണമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.